പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായി BJP MP Kangana Ranaut ലോക്സഭയിൽ പ്രസംഗിച്ചു. രാഹുൽ ഗാന്ധി എപ്പോഴും മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ് വരുന്നതെന്ന് കങ്കണ പാർലമെന്റിൽ പറഞ്ഞു. ഈ പരാമർശം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നേരത്തെ അനുരാഗ് ഠാക്കൂറിനെ വിമർശിച്ചതിനായിരുന്നു കങ്കണയുടെ പരിഹാസം നിറഞ്ഞ മറുപടി. അനുരാഗ് തന്നെ അപമാനിച്ചതായി രാഹുൽ ലോക്സഭയിൽ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ജാതി പരാമർശത്തെ പരിഹസിച്ചാണ് ആദ്യം കങ്കണ രംഗത്ത് വന്നത്. രാഹുലിന്റെ മുത്തച്ഛൻ മുസ്ലിമാണ്, മുത്തശ്ശി പാഴ്സിയും അമ്മ ക്രിസ്ത്യാനിയുമാണ്. രാഹുലിന് പക്ഷേ എല്ലാവരുടെയും ജാതി അറിയാനാണ് താൽപര്യം. പരസ്യമായി രാഹുൽ എങ്ങനെയാണ് ജാതി ചോദിക്കുക? നാണക്കേട് തോന്നുന്നുവെന്നും കങ്കണ പറഞ്ഞു. പാർലമെന്റ് സെഷന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ രൂക്ഷമായി തന്നെ കങ്കണ രാഹുലിനെതിരെ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധി പാർലമെന്റിലെത്തുന്ന സാഹചര്യവും അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങളും കേട്ടാൽ മനസ്സിലാവും എപ്പോഴും മദ്യപിച്ചിട്ടുണ്ടാവുമെന്ന്. ഇത്രയും അസംബന്ധം വിളിച്ചു പറയുന്നതിനാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും കങ്കണ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപിയെയും രാഹുൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തൊട്ടുപിന്നാലെയാണ് കങ്കണ മറുപടിയുമായി എത്തിയത്. രാജ്യം ചക്രവ്യൂഹത്തിലാണെന്ന് നേരത്തെ രാഹുൽ പാർലമെന്റിൽ ആരോപിച്ചിരുന്നത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്തു. താമരയിൽ നിന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ രാജ്യമുള്ളത്. അതൊരു ചക്രവ്യൂഹമാണ്. ആറുപേരാണ് രാജ്യത്തെ നിയന്ത്രിക്കുന്നത്. നരേന്ദ്രമോദി, അമിത്ഷാ, അദാനി, അംബാനി, അജിത് ഡോവൽ, മോഹൻ ഭാഗവത് എന്നിവർ ചേർന്നാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ അദാനിയുടെയും അംബാനിയുടെയും പേരുകൾ സ്പീക്കർ ഇടപെട്ട് നീക്കം ചെയ്യുകയായിരുന്നു. ഇതിനെതിരെയും പ്രതിപക്ഷം ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. രാഹുൽ ഗാന്ധിയും BJP MP Anurag ഠാക്കൂറും തമ്മിൽ ചൂടേറിയ വാക്കുതർക്കം നടന്നു. ജാതി സെൻസസ് നടത്തുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിൽ അനുരാഗ് ഠാക്കൂർ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. പിന്നാലെ അനുരാഗ് ഠാക്കൂറിന്റെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ സഭാ നടപടികളിൽ നിന്നും സ്പീക്കർ മാറ്റി. തന്റെ പ്രസംഗത്തിനിടെ പണ്ഡിറ്റ് നെഹ്റു, നുണ എന്നീ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. രാഹുൽ ഗാന്ധി ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചതോടെ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തു. ഇതിനെ പ്രതിരോധിക്കാനാണ് കങ്കണ രംഗത്തു വന്നതെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം കാരണം ബിജെപിയും ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ്.